Kottayam Kaduthuruthy Mannar സ്വദേശിയുടെ വീട് കോൺഗ്രസ് ഭരിക്കുന്ന അർബൻ ബാങ്ക് ജപ്തി ചെയ്തതിൽ പ്രതിഷേധം. ബാങ്കിന് മുന്നിൽ ഡി സി സി അംഗം കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നു. ആശുപത്രിയിൽ പോയി വന്നപ്പോഴാണ് ജപ്തി വിവരം അറിഞ്ഞത്. സനോജിന്റെ റിപ്പോർട്ടിലേക്ക്.
കോൺഗ്രസ് ഭരിക്കുന്ന കടുത്തുരുത്തി അർബൻ സഹകരണ ബാങ്കിന് മുമ്പിലാണ് രണ്ട് വയോധിക സ്ത്രീകൾ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നത്. ഇതിൽ ഒരാൾ ഡി സി സി അംഗം മഹിളാ മണിയാണ്. മുമ്പ് കെ പി സി സി അംഗമായിരുന്നു. അവരുടെ സഹോദരി ശാന്തമ്മ. ഈ സമരത്തിലേക്ക് എത്താനുണ്ടായ കാരണമെന്ന് പറയപ്പെടുന്നത് ശാന്തമ്മയുടെ വീട് ഈ ബാങ്കിൻ്റെ നേതൃത്വത്തിൽ ഇന്നലെ വീട്ടിൽ ആരുമില്ലാതിരുന്ന സമയത്ത് ആശുപത്രിയിൽ പോയ സമയത്ത് മടങ്ങി വരുമ്പോഴാണ് ഈ അർബൻ സഹകരണ ബാങ്കിൻ്റെ നേതൃത്വത്തിൽ ജപ്തി ചെയ്തത്. ഇതിനെ തുടർന്നാണ് ഇവരുടെ ഇപ്പോൾ ഈ കുത്തിയിരിപ്പ് സമരം സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഈ ബാങ്കിൽ നിന്നും മുൻപ് വായ്പ എടുത്തിരുന്നു. ആ വായ്പ പലിശയും മുതലും ഉൾപ്പെടെ പതിനെട്ട് ലക്ഷത്തോളം രൂപയാണ്. ആ തുക ഈ മാർച്ച് മാസം ഇരുപത്തിയെട്ടാം തീയതിക്ക് മുമ്പ് പകുതിയോളം തുക തിരിച്ചടയ്ക്കാമെന്ന് ഇവർ ബാങ്കിനെ അറിയിച്ചുവെങ്കിലും ബാങ്ക് അത് കേൾക്കാൻ കൂട്ടാക്കിയില്ല എന്നുള്ളതാണ് ഇവരുടെ പ്രതിഷേധത്തിന് കാരണം. ഇവരുടെ വീട് ജപ്തി ചെയ്ത് പൂട്ടിയതിനു ശേഷം പുറത്തിറക്കി വിടുകയായിരുന്നു. സർക്കാരിൻ്റെ ഒരു തീരുമാനമുണ്ട്, ബാങ്ക് വീട് ജപ്തി ചെയ്യുകയാണെങ്കിൽ അവർക്ക് പകരം താമസ സൗകര്യം ക്രമപ്പെടുത്തിയതിനു ശേഷം മാത്രമേ ഒരാളെ വീട്ടിൽ നിന്ന് പുറത്തിറക്കി വിടാവൂ എന്നാണ് സർക്കാരിൻ്റെ നിർദ്ദേശം. എന്നാൽ ആ സർക്കാരിൻ്റെ നിർദ്ദേശമെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് അർബൻ സഹകരണ ബാങ്ക് ഇത്തരത്തിലുള്ള ഒരു നടപടി സ്വീകരിച്ചിട്ടുള്ളത്. ഈ ഘട്ടത്തിൽ ഈ മഹിളാ മണി നമുക്കിപ്പോൾ ചേരുന്നുണ്ട്. എന്താണ് ഈ സമരത്തിന് കാരണം?
സമരത്തിന് കാരണം ഞങ്ങൾ ഞാനും അറിഞ്ഞുകൊണ്ട് തന്നെ ഇവർ ഇവിടുന്ന് ലോൺ എടുത്തിട്ടുണ്ട്. ഏഴ് ലക്ഷം രൂപ ലോൺ എടുത്തു. അവർക്ക് അന്നേരം വലിയ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. പക്ഷേ അവർക്ക് പെട്രോൾ പമ്പിലാണ് ഭർത്താവ് ജോലി ചെയ്യുന്നത്. മകൻ ഒരാളുണ്ടായിരുന്നു, രണ്ട് മാസമായുള്ളൂ യു കെ ഓസ്ട്രേലിയയിൽ ജോലിക്ക് പോയിട്ട്. ഇവിടെ ടെമ്പററി വർക്കൊക്കെ ആയിരുന്നു, പണമൊന്നും ഇല്ലായിരുന്നു. ഞാനാണ് സഹായിച്ചുകൊണ്ടിരിക്കുന്നവരെ, ഇപ്പോഴും അതെ അപ്പോഴും അതെ, എപ്പോഴും എൻ്റെ സഹകരണത്തിലാണ് ഇവർ ജീവിച്ചോണ്ട് പോകുന്നത്. അങ്ങനെ ഇരുന്നപ്പോഴത്തേന് ഇവരൊരു ദിവസം സുപ്രഭാതത്തിൽ ഇവരെ വീടും വെച്ച് ഇവർ താമസിച്ച് ഞാൻ കൊടുത്ത സ്ഥലത്താണ് ഇവർ വീട് വെച്ചിരിക്കുന്നത്. ഇരുപത് സെൻറ്റ് സ്ഥലം ഞാൻ ഇവർക്ക് ഫ്രീ ആയിട്ട് കൊടുത്തിട്ടാണ് ഇവർ വീട് വെച്ചിരിക്കുന്നത്. എൻ്റെ അനിയത്തിയല്ലേ, എനിക്ക് തള്ളാൻ പറ്റിയല്ല. അവർക്ക് സാമ്പത്തികമായിട്ടൊക്കെ അവരുടെ കുടുംബമൊക്കെ നല്ല ആളുകളും നല്ല ആളുകളും ഒക്കെയാണ്, എല്ലാവർക്കും മോശമല്ലാത്ത രീതിയിൽ ജീവിക്കുകയാണ്. പക്ഷേ ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് ഇലക്ട്രിക് കമ്മീഷൻ ജോലിയായിരുന്നു അങ്ങേർക്ക്. പെൻഷൻ പറ്റിപ്പോയത് കൊണ്ട് തുച്ഛമായ വരുമാനമേ ഉണ്ടായിരുന്നുള്ളൂ. അവന് വീടൊക്കെ വെച്ച ആ പൈസ കൊണ്ടാണ് അല്ലേ. അതുകൊണ്ട് കഴിഞ്ഞിട്ട് പിന്നെ തുച്ഛമായ പൈസ ഉള്ളതുകൊണ്ട് ഒരു പെട്രോൾ പമ്പിൽ ജോലിക്ക് പോയാണ് ഇപ്പം ജീവിക്കുന്നത്. അപ്പോൾ ഞാനും കൂടിയുള്ള സ അടുത്തുള്ളത് കൊണ്ടും എൻ്റെ സഹകരണം ഉള്ളതുകൊണ്ട് അവർക്ക് സന്തോഷമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ആ ഒരു നിലയിൽ ഇവിടെ നിന്നുള്ള ഏഴ് ലക്ഷം രൂപ എടുത്തിട്ട് പത്ത് വർഷം മുമ്പ് എടുത്തെന്ന് വിചാരിച്ചു. പക്ഷേ ഇപ്പം അത് ഇത്ര ലക്ഷം രൂപ അവർ കൂട്ടി. പിന്നെ വീട്ടിലോട്ടൊരു വീട്ടിലോട്ടൊരു ഒരു കാർഡ് അയച്ചാൽ അതിനും അവർ പത്തഞ്ഞൂറ് രൂപ എഴുതിയെടുക്കും. വീട്ടിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവർ കാറിൻ്റെ കാശ് എഴുതിയെടുക്കും. ഞങ്ങളെവിടെ പോയി ഇങ്ങനെ ഇവർക്ക് ഇവർക്ക് ഇത് ഉണ്ടാക്കാനായിട്ട് ഞങ്ങൾ എവിടുന്നാണ് കാശുണ്ടാക്കി കൊടുക്കണത്? ഞാൻ എൻ്റെയും കൂടി ബാങ്കായി, ഞാനും കൂടി വോട്ട് ചെയ്തു, ഞാനും കൂടി പിന്നെ ഒരു ദിവസം ഇവിടെ അർബൻ ബാങ്കിൽ ഞാൻ എല ഇലക്ഷൻ നിൽക്കാനായിട്ട് എനിക്ക് എൻ്റെ പേരുള്ളത് നിന്നപ്പോൾ ഇവരെല്ലാവരും കൂടി എൻ്റെ കുടിശ്ശിക മുഴുവൻ, ഇതല്ല വേറെ കുടിശ്ശിക ഉണ്ടായിരുന്നു എനിക്കിവിടെ അടപ്പിച്ച. എന്നിട്ട് ഇവരവർക്ക് ബാങ്കിൻ്റെ ഇവർക്ക് കുറേ കോക്കസുണ്ട് ഈ പറഞ്ഞ പോലെ, അവരെല്ലാവരും കൂടി എനിക്ക് തന്നുമില്ല, തരാണ്ട് അവർ എല്ലാവരും കൂടി തിരിച്ചു. അങ്ങനെ എന്നെ ഒരു തേജോവധം ചെയ്തിട്ടാണ് ജീവിതം. എൻ്റെ അനിയത്തിക്കത്.
ശാന്തമ്മ ചേച്ചിയുടെ വീടാണല്ലോ ഇന്നലെ ജപ്തി ചെയ്തിട്ടുള്ളത്. ഈ ചേച്ചി വീട്ടിലുണ്ടായിരുന്ന സമയത്താണോ? എന്താണ് സംഭവം?
ഞാൻ ഹോസ്പിറ്റലിൽ പോയിരിക്കുമായിരുന്നു.
ഈ പ്രഷറുണ്ടായിരുന്നു. അന്നേരം ഞാനത് ഹോസ്പിറ്റലിൽ പോയി മരുന്ന് മേടിച്ചുകൊണ്ട് വന്നപ്പോഴത്തേനും ഉച്ച സമയമായി. അപ്പം ചേട്ടന് ചോറ് കൊടുക്കാനും ചോറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയത്. ഞാൻ പറഞ്ഞു ചേട്ടൻ ഇപ്പോൾ വരും, ചേട്ടന് ഭക്ഷണം കൊടുത്തിട്ട് മാറിയാൽ പോരെന്ന് ചോദിച്ചു. പറ്റുകയില്ല, ഇപ്പം തന്നെ മാറണമെന്ന് പറഞ്ഞു. ഒന്ന് പറഞ്ഞേ, ഇപ്പം തന്നെ മാറണമെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ചേട്ടൻ വന്നിട്ട് പോരെ എന്ന് പറഞ്ഞു. പറ്റില്ല.
നിങ്ങൾ വയോധികരായിട്ടുള്ള നിങ്ങൾ രണ്ടുപേരും, അതായത് വീട്ടിലെ ഗൃഹനാഥനും ചേച്ചിയും കൂടെ എവിടേക്ക് പോയി?
ഞാൻ ഞാൻ ഹോസ്പിറ്റലിൽ പോയി, ചേട്ടൻ ജോലിക്കും പോയി.
അല്ല, വീട്ടിൽ ഇറക്കി വിട്ടപ്പോൾ എവിടേക്ക് പോയി?
ഞാൻ എൻ്റെ ചേച്ചി ചേച്ചി എൻ്റെ തറവാട്ട് വീടാണ്, എൻ്റെ വീട് തന്നെയാണ് ചേച്ചിയുടെ വീട്. ഞാൻ ചേച്ചിയുടെ വീട്ടിലോട്ട് പോയി. ഞാനൊരു തുണി പോലും ഒന്നും എടുത്തില്ല. ഞാൻ പറഞ്ഞു നിങ്ങൾ എന്ത് വേണേലും ചെയ്തോളാൻ പറഞ്ഞു, എന്ത് വേണേലും ചെയ്തോളാൻ പറഞ്ഞു. എൻ്റെ വീട് ഇങ്ങനെ കുത്തിപ്പൊളിച്ചിടേണ്ട കാര്യമില്ലായിരുന്നു എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് ചാനലുകാർക്ക് വന്നാൽ കാണാൻ പുറകിൽ ഇങ്ങനെയൊക്കെ കുത്തിപ്പൊളിച്ചിട്ടിരിക്കുന്നത്.
ഇതാണ് ഇവർക്ക് പറയാനുള്ളത്. വീട്ടിൽ ഇന്നലെ ആരും ഇല്ലാതിരുന്ന സമയത്താണ് വീടിൻ്റെ താക്കോൽ പൂട്ടിയതിനു ശേഷം അകാരണമായി അല്ലെങ്കിൽ വായ്പ തിരിച്ചടയ്ക്കാമെന്ന് പറഞ്ഞിട്ടും ഈ ബാങ്ക് ജീവനക്കാർ മനുഷ്യത്വരഹിതമായ സമീപനം സ്വീകരിച്ചു എന്നുള്ളതാണ്. സർക്കാരിൻ്റെ തീരുമാനമുണ്ട്. സഹകരണ ബാങ്ക് ഇത്തരത്തിൽ ജപ്തി നടപടികൾ നടത്തുകയാണെങ്കിൽ പകരം താമസ സൗകര്യം ഒരുക്കിയിട്ട് വേണം അവരെ വീട്ടിൽ നിന്നും ഇറക്കി വിടാനെന്നുള്ളതാണ്. എത്ര അത്തരത്തിലുള്ള ധാരണകളോ തീരുമാനങ്ങളോ ഒന്നും പാലിക്കാതെയാണ് ഈ അർബൻ സഹകരണ ബാങ്ക് ഇത്തരമൊരു ജപ്തി നടപടി സ്വീകരിച്ചിട്ടുള്ളത് എന്നാണ് വ്യക്തമാക്കുന്നത്. സാംജിത്ത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.